നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് രണ്ട് കമൻറ്റ്സ് വന്നായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു മറുപടിയാണ്. അതുപോലെ തന്നെ പലരും ചോദിച്ചായിരുന്നു, ഇപ്പോൾ PSCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കൂടുതലും ചെയ്യുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് ചാനലിന് ഇങ്ങനെ ഒരു പേര് വന്നതെന്ന്. അപ്പോൾ PSC പഠിക്കുന്ന നിങ്ങളെ അത് നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. കാര്യം ന്യൂമിസ്മാറ്റിക്സ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ നിന്നാണ് ഈ ഒരു പേര് വന്നത്. അപ്പോൾ ഈ ഇവിടെ ഒരു കമൻറ്റ് വന്ന ഞാനൊന്ന് വായിക്കാവേ. ബ്രോയ്ക്ക് ഇപ്പോൾ എത്ര ഏജായി? ആ ചോദ്യത്തിന് വലിയ പ്രാധാന്യമില്ല. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കോയിൻ കളക്ഷനൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. കാര്യം ഇപ്പോൾ എൻ്റെ ഈ ഫ്രണ്ടിലിരിക്കുന്ന ടേബിള് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാവേ, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതാണ് കോയിൻ കളക്ഷൻ മാത്രമല്ല നമുക്കുള്ളത്, കറൻസിയുടെയൊക്കെ കുറച്ച് കളക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറേ നാളായിട്ട് നിർത്തി വെച്ചേക്കുന്ന സംഭവം. ഇത് കണ്ടില്ലേ, ഇതെന്നൊക്കെ പറയുന്നത് നമ്മുടെ പഴയ 10 രൂപ. ഇതിൻ്റെ വലിപ്പം കണ്ടോ, അത് കഴിഞ്ഞിട്ടുള്ള ടൈപ്പാണിത്. ഇതുപോലെ ഇത് തന്നെ ഒത്തിരി ഉണ്ട്. ഈ കറൻസിയുടെ തന്നെ കളക്ഷൻസ് ഒരുപാടുണ്ട്. ഇപ്പം പഴയ നമ്മുടെ 10 രൂപയും ഇതുണ്ടല്ലേ, ഇതും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ സംഭവം നിർത്തിയിട്ടില്ല, നമ്മളൊരു സമയത്ത് കുറേ വാങ്ങി കൂട്ടിയതാണ്, അതൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. ഇതുപോലെ കുറേ കളക്ഷനും കാര്യങ്ങളും ഉണ്ട്. ഇത് ചിലർക്ക് ഇത് താല്പര്യമുള്ളവർക്ക് ഇത് വലിയൊരു സംഭവമായിരിക്കും, അല്ലാത്തവരെ സംബന്ധിച്ചോളം വട്ട് എന്ന് തന്നെ അല്ലാതെ വേറൊന്നും പറയാനില്ല. എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് ഞാൻ മുഴുവനൊന്ന് കാണിച്ചു തരാം സംഭവങ്ങൾ എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഫ്രെയിം ചെയ്ത് വെച്ചാൽ, അത് ഒട്ടിച്ചൊന്നുമല്ല വെച്ചേക്കുന്നത്. അതുപോലെ ഇത് കണ്ടില്ലേ, നമ്മുടെ 500, 1000 അതൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. അന്നൊക്കെ മാറുമായിരുന്നെങ്കിൽ ഇപ്പം അത് നമുക്കിത് ഒറ്റ നോട്ടത്തിൽ ഒറ്റ വാക്കേ നമുക്ക് പറയാനുള്ളൂ. ഇതെല്ലാം നമ്മുടെ ഡെഡ് മണി എന്ന് പറയാം. നമ്മുടെ കുറേ പൈസ അങ്ങനെ വേസ്റ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഓട്ടക്കാലണയാണ്. ഓട്ടക്കാലണ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഈ എനിക്കൊന്ന് കുറച്ചാൾ മുമ്പ് കേരള പോലീസിൻ്റെ ഒഫീഷ്യൽ പേജിൽ പോലും നമ്മുടെ ഈ ഒരു കോയിൻ്റെ ഒരു ചിത്രം ഉണ്ടായിരുന്നു, ഞാനെടുത്ത ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇത് ഞാൻ ഇട്ടേക്കുന്നത് നമുക്കറിയാം മിൻറ്റുണ്ട്. മിൻറ്റ് ഓരോ കോയിനും ഉണ്ടാക്കി എവിടെ വെച്ചിട്ടാണെന്നുള്ളതിൻ്റെ മിൻറ്റ്, ആ മിൻറ്റും വർഷവും വെച്ചിട്ട് വരെ ഞാൻ കോയിൻസ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതെന്ന് പറയാൻ നമ്മുടെ 1/12 അണയാണ് കേട്ടോ ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഒരണയുടെയൊക്കെ വർഷം വെച്ചിട്ട് ഇത് ഒരണയുടെയൊക്കെ ഓരോ വർഷം വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ കുറേ കോയിൻസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ 1 ക്വാർട്ടർ അണയാണ്. 1 ക്വാർട്ടർ അണയുടെ ഓരോ വർഷം വെച്ചിട്ടുള്ള ഇത് കണ്ടില്ലേ, 1917, 905 അങ്ങനെ പലതുണ്ട്. ഇത് നമ്മുടെ 5 പൈസയുടെ തന്നെ പല വർഷങ്ങൾ വെച്ചിട്ട്. ഇത് പൊടിയാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ എടുത്തപ്പം ചുമക്കാൻ തുടങ്ങി, കാര്യം ഒത്തിരി നാളായി എടുത്തിട്ട്. ഇത് നമ്മുടെ സാധാരണ കൊമോഡിറ്റീവ് കോയിൻസാണ് കേട്ടോ. അത് 5 രൂപയുടെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതും നമ്മുടെ 1 റുപ്പിയൊക്കെ കേട്ടോ. ഈ 1 റുപ്പിയൊക്കെ നിങ്ങൾ കാണാൻ ചാൻസ് വളരെ ഉണ്ടായിരിക്കും, നിങ്ങളെല്ലാം കാണുമായിരിക്കും. ഇത് ബ്രിട്ടീഷ് ഇന്ത്യൻ കാലത്തുള്ളതൊക്കെയാണ് കൂടുതലും വരുന്നത്. ഇത് പിന്നെ നമ്മുടെ നോർമൽ കൊമോഡിറ്റി കോയിൻസ്, ഇതൊക്കെ എല്ലാവരുടെയും കയ്യിലുള്ള സാധനങ്ങളാണ്. ഇത് കണ്ടില്ലേ, അതൊക്കെ വളരെ ഇതായിട്ട് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇത് കുറച്ച് ഫോറിൻ കോയിൻസാണ്, ഇത് കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇതും നമ്മുടെ 5 രൂപ ആ ടൈപ്പ് സാധനമൊക്കെയാണ്. ഇതാണ് ലോകത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് കോയിനൊക്കെ. ഇതൊക്കെ നമ്മൾ ഓൾറെഡി കുറേ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ, അതൊന്നും ആരും കണ്ടിട്ടില്ല.
പിന്നെ ഇത് നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെയൊക്കെ കോയിൻ്റെയൊക്കെ ഇല്ല, അതിൻ്റെ തന്നെ നമ്മൾ വർഷം, ഒരു വർഷമേ ഉള്ളൂ, എന്നാലും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുണ്ടല്ലേ, ഇത് ഒരു നയാ പൈസ, ഒരു പൈസ, 2 പൈസ, 3 പൈസ, അതിൻ്റെ എല്ലാം ഓരോ വർഷം വെച്ചിട്ട് കളക്ട് ചെയ്തതാണ്. പിന്നെ 20 ഉണ്ടല്ലേ, 20, ഇങ്ങനെ ഇങ്ങനെ കുറേ സംഭവമുണ്ട്. ഇത് 1 ക്വാർട്ടറാണ് കേട്ടോ, ഇത് അല്ല, ഇത് ഒരണ കേട്ടോ, ഒരണ. ഇതിപ്പം എനിക്കൊന്ന് ക്ലിയർ അല്ല അത്ര കാര്യം, ഇച്ചിരി വെട്ടക്കുറവാണ്, അതുകൊണ്ടാണ്. ഇത് കണ്ടല്ലേ, ഇതുപോലെ കുറേ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്. ഇത് കൂടാതെ കുറച്ചുകൂടെ കിടപ്പുണ്ട്. എൻ്റെ റൂമിൻ്റെ ഏത് കോർണർ എടുത്ത് നോക്കിയാലും അവിടെ ഇതുപോലെ കുറേ സാധനങ്ങൾ കാണും. ആൽബംസ് വേറെ ഇരിപ്പുണ്ട് കേട്ടോ, ഞാനത് കുറച്ചൊക്കെ സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലാത്തതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പം ഇതാണ് സംഭവം. നമുക്ക് കളക്ഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇത് ഫോളോ ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ഇത് വലിയൊരു സംഭവമാണ്. അല്ലാത്തവരെ സംബന്ധിച്ചോളം വെറുതെ കുറേ കാശ് കളയുന്നല്ല, വേറൊരു പ്രത്യേകതയില്ല. ഇതിനുവേണ്ടി നമ്മൾ കാശ് ചിലവാക്കി കഴിഞ്ഞാൽ അത് നമ്മുടെ പൈസ അവിടെ ബ്ലോക്ക് ആവും, അല്ലെങ്കിൽ ഡെഡ് മണി ആവുകയാണ്. വേറെ പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ല. നമുക്ക് കാണുമ്പോൾ കിട്ടുന്നൊരു മനസ്സുഖം, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ സംഭവം. ഈ പഴയ സംഭവങ്ങളെ കൈ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കുറേ ഫോറിൻ കോയിൻസും എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ, ഇനിയുണ്ട്. പക്ഷേ ഇതൊക്കെ എടുക്കാൻ വലിയ പാടാണ്. ഇപ്പം തന്നെ ഞാനിത് എടുത്തിട്ട് ചുമയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചാനലിന് ഈ NumisMan എന്നുള്ള പേര് വന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് കൂടുതലും കളക്ഷൻ ആയത്. എനിക്കത് ചെറുപ്പം മുതലുള്ളതാണ്. നമ്മുടെ പ്രായവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല കേട്ടോ. ജസ്റ്റ് നിങ്ങളെല്ലാം ഒന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ പേര്, ഈ പേര് മനസ്സിലാവും. ഒരു പ്രാവശ്യം കേട്ടവർക്ക് പിന്നീട് ഇത് വലിയ ബുദ്ധിമുട്ടാണ്, പറയാൻ വരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് PSC പഠിക്കുന്ന എല്ലാവർക്കും അറിയാം ന്യൂമിസ്മാറ്റിക്സ് എന്താണെന്ന്. അപ്പോൾ അതുമായി കണക്ട് ചെയ്തിട്ടാണ് ഞാനിത് ആ ഒരു പേരിട്ടത്. ആ സമയത്ത് ഈ പേര് വേറെ ആർക്കും ഇല്ലായിരുന്നു. പിന്നെ അത് മാറ്റുന്നില്ലെന്ന് വെച്ച് PSCയിലോട്ട് വന്നിട്ടും അത് മാറ്റുന്നില്ലെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുറച്ച് സംഭവങ്ങൾ. ഇത് കുറച്ച് ഇത് ഓരോന്നായിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒത്തിരി സമയമുണ്ട്. പക്ഷേ നിങ്ങൾ നമ്മുടെ സബ്ജക്റ്റ് അതല്ലല്ലോ, നമുക്കിതൊന്നും അല്ലല്ലോ അറിയേണ്ടത്. ജസ്റ്റ് ചോദിച്ചുകൊണ്ടും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മറ്റുള്ളവർക്ക് താല്പര്യമുള്ളവർ കണ്ടോട്ടെന്ന് വെച്ചിട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഓക്കെ എന്നാൽ കണ്ടില്ലേ, ഇത് നമ്മൾ ഒരു സമയത്ത് നമ്മൾ ഒത്തിരി സംഭവം വാങ്ങുമായിരുന്നു. അപ്പോൾ വാങ്ങിയതിൻ്റെ ഈ റെസീപ്റ്റും കാര്യങ്ങളൊക്കെ കുറേ പൈസ അതിനുവേണ്ടി മുടക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഇത് ഞാൻ സോർട്ട് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്, പക്ഷേ സോർട്ടിങ് ഒന്നും നടന്നിട്ടില്ല. ഞാനിപ്പോൾ ഇത് വേണേൽ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് സോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്താ, പക്ഷേ പിന്നെ നടന്നിട്ടില്ല. ഇത് കുറേ ഒരു എനിക്കൊന്ന് 3-4 കൊല്ലമായിട്ട് ഇത് ചെയ്യാതെ വെച്ചിരിക്കുന്ന സംഭവമാണ്. ഇവിടെയുണ്ട് കുറേ കോയിൻസ്. ഇതൊക്കെ ആ 20 രൂപയൊക്കെ ആദ്യം ഇറങ്ങിയപ്പോഴേക്ക് നിങ്ങൾ നോക്കിയാൽ മതി, യൂട്യൂബിൽ മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് 20 കോയിനൊക്കെ, 20 രൂപയുടെ കോയിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്തു അല്ലെങ്കിൽ ഇറങ്ങിയത് ആ സമയത്തൊക്കെ കേരളത്തിൽ കിട്ടുന്നതിന് മുമ്പേ നമുക്ക് കിട്ടിയായിരുന്നു. കാര്യം അതുപോലെ കോൺടാക്ട്സ് ഉണ്ടായിരുന്നു ആ സമയത്ത്. നമ്മളിത് കൊൽക്കത്തയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന സംഭവമാണ് ആ സമയത്ത്. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിലുണ്ട്. ഇതുണ്ടല്ലേ, ഇതുപോലെ കുറേ സംഭവങ്ങൾ കിടപ്പുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇത് ഈ കോയിൻസിൻ്റെ വെയിറ്റ് അളക്കുന്ന സംഭവമാണ്. പിന്നെ ഇതിൻ്റെ കുറേ ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കിത് പഠിക്കാനുള്ളേ. ഇത് കണ്ടില്ലേ, ഇതുപോലെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ചാനലിന് ഈ പേര് വന്നത്.